ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞെരക്കെടുപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കസ്റ്റമേഴ്സ് എടുത്തിട്ട് ഫീഡ്ബാക്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് ഞെരക്കെടുക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് കമൻ്റ് ആയാലും ഫീഡ്ബാക്ക് കമൻറ്റ് ഇടുന്നതേ. അപ്പോൾ അതിൽ ഞങ്ങൾ കുറച്ച് പേരെടുത്ത് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ അവരുടെ നമ്മുടെ കസ്റ്റമർ I D എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അയച്ചു തരാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെയൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിന്നും അവർ അയച്ചേക്കുന്ന I D, ആ I D ആണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ കമൻറ്റുകൾ ഇട്ട ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവരുടേത് അത്രയും ടൈംസ്, എത്ര പ്രാവശ്യമാണോ അവർ കമൻറ്റ് ഇട്ടേക്കുന്നത് അത്രയും പ്രാവശ്യം തന്നെ ഇതിനകത്ത് ഞെറുക്കെടുപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐ ഡിയും അവസാനത്തെ അഞ്ചക്ക നമ്പറും ഉണ്ട്, നമ്മുടെ കമൻറ്റ് ഇടുന്ന ഐ ഡിയും കൂടെ ചേർത്താണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട സാധനങ്ങൾ എടുത്തിട്ട് ഫീഡ്ബാക്ക് ഇട്ടേക്കുന്ന. എല്ലാവരും നല്ല കമൻറ്റാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ് കേട്ടോ, ടൈം ഒരുപാടാവുന്ന ആവുന്നുള്ളതുകൊണ്ട് ഇത്രയുമാണേ, പെട്ടെന്ന് കാണിച്ചു പോവുകയാണ് കേട്ടോ. ഇതെല്ലാം ഞങ്ങൾ വീഡിയോയ്ക്ക് താഴെ എന്നുള്ള കമൻറ്റിൽ നിന്ന് എടുത്തിട്ടുള്ളതാണേ. ഇതൊക്കെ നമ്പർ വരുന്നത് നമുക്ക് അപ്പോൾ ഇത് നമ്പർ വരുന്നത് നമുക്ക് അവർ സ്ക്രീൻഷോട്ട് കമൻറ്റ് സ്ക്രീൻഷോട്ട് അയച്ചവരുടേതാണ് ഈ നമ്പർ വരുന്നത്. ഒരുപാട് കുറച്ച് പേര് നമുക്കത് സ്ക്രീൻഷോട്ട് നമ്പർ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട് മെസ്സേജായിട്ട്. അപ്പോൾ അല്ലാതെ അയച്ചു തരാത്ത ആൾക്കാരുടേത് നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റിൽ ഇടുന്ന I D ആണേ. പെട്ടെന്ന് കാണിച്ചു പോകുന്നത് വീഡിയോയ്ക്ക് ലാഗ് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് മടക്കിയിടുവാണേ. നമ്മൾ മടക്കിയിടും.
അപ്പം എല്ലാം മടക്കി ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഇതെല്ലാം മടക്കിയിട്ട് കഴിഞ്ഞു. നമുക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്, അത് നമ്മളിത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ നമുക്ക് ഇത് ഞെരക്കെടുക്കാം, ആർക്കാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാവേ. ഇതൊരു നമ്പറാണ് കേട്ടോ, double eight double one three. നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്ന ആളുടെ I D ആണ് കേട്ടോ. Double eight double one three ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ സമ്മാനം എന്തെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ ഇട്ടിരുന്ന ഏത് ഐറ്റം ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പറയാം. അത് അവൈലബിൾ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതായാലും നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഐ ഡിയിലുള്ള ആൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നമുക്ക് മെസ്സേജ് അയയ്ക്കുക, ഏതാ എന്താണ് വേണ്ടതെന്നുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അതായിരിക്കും അയച്ചു തരുന്നത് സമ്മാനമായിട്ട്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എനിക്ക് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏഴ് മാസമായി കേട്ടോ. അപ്പോൾ ഈ ഏഴ് മാസം കൊണ്ട് ഈ നമ്മുടെ കഴിഞ്ഞ പലാസോയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞതും നമുക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയി കേട്ടോ. വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെയിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനാൽ ഒരുപാട് പേര് ഞങ്ങളെ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം ഒരുപാട് പേരുണ്ട്. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇതിനെ ഈ ഒരു നറുക്കെടുപ്പിൽ തന്നെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഞങ്ങൾ പിന്നെ അത് ഇങ്ങനെ തീരുമാനിച്ചു, ഞങ്ങളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ ചേർത്ത് ഒരു ഞറുക്കെടുപ്പിടാം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ചേർത്ത് ഒരു ഞറുക്കെടുപ്പിടുക. അതിനകത്ത് നിന്ന് അഞ്ച് പേർക്ക് ഞ സമ്മാനം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആദ്യമൊക്കെ ഞങ്ങൾ അയച്ചു തരാൻ പറഞ്ഞ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളതിലുണ്ട്. അപ്പം ഞങ്ങളതിൽ പുതിയതായിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ടല്ലോ, അവരെല്ലാവരും കൂടെ നമ്മുടെ ആ പേജ് സബ്സ്ക്രൈബ് ചെയ്ത ആ പേജ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ടൊന്ന് അയച്ചിട്ടേക്കണേ. അപ്പം നമ്മൾ ഈ നറുക്കെടുപ്പ് എടുക്കാൻ പോകുന്നത് വരുന്ന ബുധനാഴ്ച, അതായത് ഇരുപത്തി ആറാം തീയതി വൈകുന്നേരമായിരിക്കും ഞങ്ങൾ ഈ നറുക്കെടുക്കാൻ പോകുന്നത്. അപ്പം അതിന് തൊട്ട് മുമ്പ് തന്നെ എല്ലാവരും അയക്കാൻ ശ്രമിക്കുക കേട്ടോ. മാക്സിമം എല്ലാവരും അയക്കുക. നമ്മൾ അതിൽ നിന്നാണ് അഞ്ച് പേരെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അതിൽ ഞാൻ ഞങ്ങൾ അഞ്ച് പേർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പുകളെല്ലാം ഇവിടെയുണ്ട്. ഇത്രയും സമ്മാനമാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇത്രയും ടോപ്പുകളാണ് ഞങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ സമ്മാന അർഹരായ ആളുടെ സൈസ് അനുസരിച്ച്, ഇത് സൈസ് ശരിയല്ലെങ്കിൽ സൈസ് അനുസരിച്ച് നമ്മുടെ ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. സൈസ് അനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതല്ല ഇത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതേ റേഞ്ചിൽ വരുന്ന വേറെ ഏതെങ്കിലും ടോപ്പുകളാവാം എടുക്കാം കേട്ടോ. നമ്മൾ ഒന്നാം സമ്മാനം അർഹരാകുന്നവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ടോപ്പാണ് കേട്ടോ. ഇത് നെറ്റ് കോട്ടൺ എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ടോപ്പാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇത് നല്ല ഫ്ലെയർ ഉള്ള ടോപ്പാണേ, കണ്ടോ, നല്ല ഭംഗിയുള്ള ടോപ്പാണ്. ഇപ്പോൾ ഇതാണ് ഒന്നാം സമ്മാന അർഹരായ ആൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ കൈയൊക്കെ നല്ല പഫ് കൈയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ പഫുണ്ട്, ഇവിടെ ഇങ്ങനെയുണ്ട്. നല്ല കൈയാണ്. ബാക്കിൽ കെട്ടാനുള്ള വള്ളിയൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു ഫ്രോക്ക് മോഡലാണ് കേട്ടോ ഇത്. അടുത്തത് അടുത്തത് ഈ ടോപ്പാണ്. രണ്ടാമത്തെ സമ്മാന അർഹർക്ക് കിട്ടാൻ പോകുന്നത് ഈ ടോപ്പാണ്. ഇത് നല്ല ടോപ്പാണ്. ഇത് നല്ല ഫ്ലെയർ ഉള്ളതാണ്. ഇത് കണ്ടോ, ഈ കയ്യിലെവിടെ ഇങ്ങനെ കെട്ടി വെക്കാൻ പറ്റുന്നതുണ്ട് കേട്ടോ. പിന്നെ ബാക്കിലും ടൈ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഫ്രോക്കോ മോഡല് പോലെ താഴെ ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ട് ഞൊറിയുണ്ട്. ഇത് നല്ല ഫ്ലെയർ ഉള്ള ടോപ്പാണേ കണ്ടോ, നല്ല ഫ്ലെയർ ഉള്ള ടോപ്പാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സമ്മാനം കിട്ടാൻ പോകുന്നത്. ഇനി മൂന്നാമത്തെ സമ്മാനാർഹന് കിട്ടാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ ആണ്. ഇത് സൈഡ് ഓപ്പൺ ആണ്. ത്രീ ഫോർത്ത് ഹാൻഡ് ആണ്. നല്ല തുണിയാണ്, നല്ല ക്ലോത്താണ് കേട്ടോ ഇത്. ഈ ഇതിൻ്റെ ക്ലോത്ത് വരുന്നത്. ഇത് മൂന്നാം സമ്മാനം. ഇനി നാലാം സമ്മാനം. നാലാം സമ്മാനം ഇതാണേ. ഇത് നമ്മുടെ സ്ട്രെച്ചബിൾ ക്ലോത്ത് ഉണ്ടല്ലോ, അതാണ് കണ്ടോ, സ്ട്രെച്ചബിൾ ക്ലോത്താണിത്. നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല തുണിയാണ്, നല്ല ഹെവി ക്ലോത്താണ് അത് വരുന്നത്. സൈഡ് ഓപ്പണും ആണ്. ഇതാണ് കിട്ടുക.
അഞ്ചാം സമ്മാനം ഇത്. ഇതും നല്ല ക്ലോത്താണ്. നമ്മൾ മൂന്നാമത് ഇട്ടില്ലേ ആ ടൈപ്പ് തുണിയാണ്. ഇത് സൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ മറന്നു പോവാതെ ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പ് തന്നെ നമ്മുടെ പേജ് സ്ക്രീൻഷോട്ട് എടുത്ത് സെവൻ സീറോ തുടങ്ങുന്ന നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറില്ലേ, ആ വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക കേട്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും. അപ്പോൾ ഇതുപോലെ തന്നെ തുടർന്ന് ഞങ്ങളോട് സഹകരിക്കുക, ഞങ്ങളുടെ കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നമ്മുടെ എന്താ ക്ലോത്ത് എടുത്ത ആൾക്കാർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കിട്ടിയ ആൾ എന്തായാലും ഞങ്ങൾക്കൊന്ന് മെസ്സേജ് ഇട്ടേക്കണേ ഏതാണ് വേണ്ടുന്നതെന്നുള്ളത്. നമ്മുടെ സമ്മാനാർഹ ഇന്നത്തെ ഞെറുക്കെടുപ്പിലെ സമ്മാനാർഹരായ ആൾ എന്തായാലും മെസ്സേജ് ഇട്ടേക്കണം. അപ്പം നമുക്കത് മെസ്സേജിലൂടെ എന്താണ് വേണ്ടതെന്നുള്ളത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നൈറ്റി മെറ്റീരിയൽ, നൈറ്റി, നമ്മുടെ കുറേ വെറൈറ്റി ടോപ്പുകൾ, വെറൈറ്റി പലാസോകൾ, ഇതെല്ലാം ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടയുടെ ഒരു മാറ്റത്തിനെ കുറിച്ച്, അപ്പോൾ അതിൻ്റെ പുറകിലായതുകൊണ്ട് കുറച്ച് സമയമൊന്ന് വേണം. പക്ഷെ നമ്മൾ നല്ല അടിപൊളി കളക്ഷനുമായിട്ട് അടിപൊളി സ്റ്റോക്കുകളുമായിട്ട് Ravyas Designs വരുന്നതായിരിക്കും. അത് കുറച്ചൊരു സമയം തരണം. എന്നാലും നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള സഹായ സഹകരണങ്ങൾ എൻ്റെ കൂടെ എപ്പോഴും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിട്ടുള്ള നല്ല കിടിലൻ സ്റ്റോക്കുകളുമായിട്ട് നമ്മൾ Ravyas Designs എത്തുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളുടെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സ്ഥലം കറക്റ്റ് അറിയത്തില്ല, ഇസ്രായേലോ കുവൈറ്റോ ആണ്. പുള്ളിക്കാരൻ ഞങ്ങൾക്ക് കുറച്ച് അഡ്വാൻസ് എമൗണ്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സെലക്ട് ചെയ്തിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്നും അധികം എമൗണ്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് നോട്ട് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സേവ് ചെയ്ത നമ്പർ മാറിപ്പോയി. അപ്പം ഞങ്ങൾ ആ തിരിച്ചത് കോണ്ടാക്ട് ചെയ്തപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞ് നമുക്കത് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ. വേറെ ഒന്നുമല്ല, ആ ഒരു പൈസ ഇങ്ങനെ കിടക്കുന്ന ഞങ്ങൾ വിട്ടുപോയി ഒരുപാട് മെസ്സേജ് ഇങ്ങനെ താഴെ കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്ന് മെസ്സേജ് അയച്ചേക്കണേ. ആരായാലും ആ നമ്പറിൽ നിന്ന് തന്നെ മെസ്സേജ് അയച്ചാൽ വലിയ ഉപകാരം കേട്ടോ. ആ നമ്പറിൽ നിന്ന് തന്നെ ഒന്ന് അയച്ചേക്കണേ. തന്നെ നമുക്ക് ഫുൾ ഹാൻഡിൻ്റെ ടീഷർട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഒരുപാട് പേര് ചുരിദാർ മെറ്റീരിയൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷനുണ്ട്. നമ്മുടെ ഈ സന്തോഷത്തിൻ്റെ പുറത്ത് ഞങ്ങളത് നല്ലൊരു വമ്പിച്ച അമേസിങ് ഓഫറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ചുരിദാർ മെറ്റീരിയൽ പുറകെ തന്നെ നാളെയോ മറ്റന്നാളോ എന്തായാലും നമ്മൾ ഉടനെ തന്നെ ആ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ആരും അത് മിസ്സാക്കരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേറ്റിന് നിങ്ങൾക്ക് ഈ ചുരിദാർ മെറ്റീരിയൽ എങ്ങുന്നും കിട്ടില്ല, ഹോൾസെയിൽ റേറ്റിൽ പോലും കിട്ടില്ല.
അത്രയും നല്ല സ്പെഷ്യൽ ഓഫറായിട്ടാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ വരുന്നത്. ഉടനെ തന്നെ എന്തായാലും ഇതിൻ്റെ പിറകിലുള്ള വീഡിയോസ് അത് തന്നെ ആയിരിക്കും കേട്ടോ. ഒരുപാട് പേര് ചുരിദാർ മെറ്റീരിയൽ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല നല്ല പുതിയ സ്റ്റോക്കുകളുമായിട്ട്, നല്ല കിടിലൻ സ്റ്റോക്കുകളായിട്ട് Ravyas Designs വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.